മോഹൻലാൽ നായകനായ പുതിയ ചിത്രം തുടരും ഒ ടി ടിയിൽ പ്രദർശനം ആരംഭിച്ചിരിക്കുകയാണ്. തിയേറ്ററിൽ മികച്ച സ്വീകാര്യത ലഭിച്ച സിനിമയ്ക്ക് ഒ ടി ടിയിലും മികച്ച അഭിപ്രായം തന്നെയാണ് ലഭിക്കുന്നത്. സിനിമയുടെ ഹൈപ്പുകളിൽ പ്രധാന കാരണങ്ങളിൽ ഒന്ന് ശോഭനയുടെയും മോഹൻലാലിന്റെയും വർഷങ്ങൾക്ക് ശേഷമുള്ള ഒത്തുകൂടൽ കൂടിയായിരുന്നു. ഇപ്പോഴിതാ സിനിമയിലെ ടോർച്ചറിംഗ് സീനിനിടയിൽ ഉണ്ടായ ചെറിയ അപകടത്തെക്കുറിച്ച് തരുൺ മൂർത്തി എന്ന സംവിധായകനെക്കുറിച്ചും പറയുകയാണ് ശോഭന. ചിത്രത്തിൽ വില്ലൻ വേഷത്തിലെത്തിയ പ്രകാശ് വർമ്മയുമൊത്തുള്ള സീനിലെ ഒരു രംഗത്തിൽ തന്റെ കയ്യിൽ ഒരു അടി കിട്ടിയെന്നും ഇനി ഇങ്ങനെ ഉണ്ടാകരുതെന്നും താൻ തരുണിനോട് പറഞ്ഞുവെന്നും ശോഭന പറഞ്ഞു. പ്രകാശ് വർമ്മയെ കുറ്റം പറയാൻ കഴിയില്ലെന്നും തനിക്ക് ഇത്തരം രംഗങ്ങൾ പേടിയാണെന്നും ശോഭന കൂട്ടിച്ചേർത്തു. പ്രകാശ് വർമ്മയുമായുള്ള ആക്ഷൻ രംഗത്തിൽ ഞാൻ പെട്ടു എന്ന് തന്നെ പറയാം. വിരലിൽ ഒരു അടി കിട്ടി. പക്ഷേ അത് നമുക്ക് കാണിക്കാൻ പറ്റുമോ? തരുണിനോട് ഇങ്ങനെയൊന്നും സംഭവിക്കരുതെന്ന് ഞാൻ എപ്പോഴും പറയും. കാരണം എനിക്ക് പേടിയാണ്. ആ ഫൈറ്റ് സീക്വൻസ് കഴിഞ്ഞിട്ടുമില്ല. ഇതെങ്ങനെയായി? ഇനിയും ആവർത്തിക്കരുത്, ഞാൻ വരില്ല, തരുണിനോട് പറയും. പ്രകാശ് ഫുൾ ഫോഴ്സിലാണ്. അദ്ദേഹത്തെ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. ഞാൻ എന്റെ വിരൽ അബദ്ധത്തിൽ അവിടെ വെച്ചതാണ്. പക്ഷേ എന്തു പറഞ്ഞാലും വളരെ രസമുള്ളതായിരുന്നു ഷൂട്ടിംഗെന്നും ശോഭന പറഞ്ഞു.